അടുത്ത വീഡിയോ എന്താ സിനിമ? Mumthas Orchids ഏ വൺ സീഡ് എല്ലാ പ്ലാന്റും ബ്ലൂമിംഗ് ആണ് സിനിമ. ഇതുവരെ പൂക്കളുണ്ടോ മൊട്ടുണ്ടോ ഇതിന്റെ കളർ എന്താന്ന് ചോദിച്ചിട്ട് ഇപ്പൊ പൂക്കളോട് കൂടിയിട്ട് കാണിച്ചിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. അല്ലെ ബ്ലൂമിംഗ് ആയ പ്ലാന്റുകൾ എല്ലാം ബ്ലൂമിംഗ് ആണ് സിനിമ. കണ്ടില്ലേ? സിമ്പിഡ് വൺ സീഡ് എല്ലാം ഏതാ വേണ്ടത്, വളരെ വിലക്കുറവാണ്. ഉം ഒക്കെ സിമ്പികളെല്ലാം ഇപ്പൊ ഇതിലുള്ള ഒരുപാട് കളറുകളുണ്ട്. ഒക്കെ ഇതിപ്പോ ബ്ലൂമിംഗ് ആയി പോയി. ഇതിപ്പോ അടുത്ത ബ്ലൂമിംഗ് ഇപ്പൊ വരും കണ്ടില്ല, അതിന്റെ കരുത്തും കാര്യങ്ങളൊക്കെ കണ്ടില്ല.
ഉം.
സിംബീഡിയത്തിലെ ലാവാവസ്ഥ എന്ന് പറഞ്ഞ പ്ലാന്റ് ആണ് കണ്ടില്ല.
എന്താ പേര്?
ലാവ
ലാവാ ബ്രസ്റ്റ്. ഉം ഉം.
ഇതൊക്കെ സിംബീഡിയത്തിന്റെ ഓരോ വെറൈറ്റികളാണ് കണ്ടില്ല. അതിന്റെ ഫ്ലവർ കണ്ടില്ല, കുഞ്ഞു പൂക്കൾ, നല്ല ഭംഗിയ ലാവ ലാവ ബ്രസ് പറഞ്ഞിട്ടുള്ള പ്ലാന്റ് ആണത്. നല്ല അടിപൊളി പ്ലാന്റും ആണ്, നല്ല അടിപൊളി ഫ്ലവറും ആണ്. ഒക്കെ ബ്ലൂമിങ് കേട്ടോ. ബ്ലൂമിങ് അല്ലാത്തൊരു പ്ലാന്റും ഇല്ല ഇവിടെ. വൺ സീഡ് റേറ്റ് എല്ലാരും പറയലുണ്ട്, റേറ്റ് ഒന്നും ഇടുകയെന്ന്.
ഉം.
എന്താ പറയുക, നമ്മളെ റേറ്റ് പറയാത്തത് എന്താണെന്ന് അറിയാം. ഇനി നമ്മൾ റേറ്റ് പറഞ്ഞിട്ട് കുറവാണോ കൂടുതലൊന്നും അറിയില്ല. അപ്പൊ വേറെ ആൾക്കാർക്ക്, നമ്മളെ പോലെ ബിസിനസ് ചെയ്യുന്ന ആൾക്കാർക്ക് അതുകൊണ്ട് ഇനി ഒരു വിഷമം വേണ്ടെന്ന് എഴുതിയിട്ടാണ്. അപ്പൊ ഇതിന്റെ റേറ്റ് എന്തായാലും പറയാൻ പറഞ്ഞുകൊണ്ട് പറയാണ്, അഞ്ഞൂറ്റി എൺപതാണ് ഉണ്ടല്ലോ. ഇത്രയും നല്ല വൺ സീഡിയത്തിന്റെ പ്ലാന്റിന് അഞ്ഞൂറ്റി എൺപതാ റേറ്റ്. ബ്ലൂമിങ് ആണ്.